നമസ്കാരം, റിയൽ ന്യൂസ്. 20 വർഷത്തെ സേവനത്തിന്റെ ഭാഗമായി നന്മണ്ട ഹയർ സെക്കൻഡറി സ്കൂളിലെ സാമൂഹ്യശാസ്ത്രം അധ്യാപകനും അസോസിയേറ്റ് എൻസിസി ഓഫീസറുമായ ഇ സുരേന്ദ്രൻ സ്കൂൾ മതിലുകളിൽ തയ്യാറാക്കിയ ചുമർചിത്രങ്ങളുടെ സമർപ്പണവും ഒപ്പം മാസ്റ്റർക്കായി പൂർവ്വ എൻസിസി കേഡറ്റുകളും സ്കൂൾ എൻസിസി യൂണിറ്റും ചേർന്നൊരുക്കിയ യാത്രയയപ്പ് സമ്മേളനവും നടന്നു. 9K Naval Unit NCC Kozhikode Commander Mathew P Mathew, commanding officer, പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിവിധ ഉപഹാരങ്ങളും ചടങ്ങിൽ വെച്ച് കൈമാറി.
20 വർഷത്തെ സേവനത്തിന്റെ ഭാഗമായി നന്മണ്ട ഹയർ സെക്കൻഡറി സ്കൂളിലെ സാമൂഹ്യശാസ്ത്ര അധ്യാപകനും അസോസിയേറ്റ് എൻസിസി ഓഫീസറുമായ ഇ സുരേന്ദ്രൻ സ്കൂൾ മതിലുകളിൽ തയ്യാറാക്കിയ ചുമർ ശില്പങ്ങളുടെ സമർപ്പണവും ഒപ്പം മാസ്റ്റർക്കായി പൂർവ്വ എൻസിസി കേഡറ്റുകളും സ്കൂൾ എൻസിസി യൂണിറ്റും ചേർന്നൊരുക്കിയ യാത്രയയപ്പ് പരിപാടിയും നടന്നു. 9K Naval Unit NCC Kozhikode Commander Mathew P Mathew, commanding officer, ഉദ്ഘാടനം ചെയ്തു.
It is not just unity and discipline. The purpose of NCC, the largest uniformed youth wing in the world. More than 13 lakhs is our members, our strength, national level. And this is the largest uniformed youth wing. And the main purpose of National Cadet Corps is to make a good citizen out of you, a leader out of you, mold you the character, the leadership, the comradeship among you. And anybody part of NCC, you are different from other students.
വാർഡംഗം E K Rajeevan അധ്യക്ഷനായി. കമാൻഡിംഗ് ഓഫീസർ സുരേന്ദ്രൻ സാറിനുള്ള കോഴിക്കോട് നേവൽ യൂണിറ്റിന്റെ ഉപഹാരം സമ്മാനിച്ചു. കമാൻഡിംഗ് ഓഫീസർക്കുള്ള സ്കൂളിന്റെ ഉപഹാരം പ്രിൻസിപ്പൽ പി ബിന്ദു കൈമാറി. കോഴിക്കോട് ജില്ലാ SSK programme coordinator doctor A K Abdul Hakeem മുഖ്യപ്രഭാഷണം നടത്തി.
ഉത്തരവാദിത്തത്തോടുകൂടി താൻ ഏറ്റെടുക്കുന്ന ജോലികളിൽ വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും അതോടൊപ്പം തന്നെ വളരെ സരസമായും, അതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകത. അതിൻ്റെ ഒരു ടൈറ്റല്ല മനസ്സ്, പലപ്പോഴും വളരെ ലൂസായി നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ വളരെ സരസമായി, വളരെ ആർദ്രമായി, വളരെ സൗഹൃദം സൂക്ഷിക്കുകയും ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്. അദ്ദേഹം പിരിഞ്ഞു പോകുന്നത് നമുക്ക് വിഷമമുള്ള കാര്യമാണെങ്കിലും അത് ഔദ്യോഗികമായ ഒരു ചടങ്ങാണ് എന്നതിനാൽ അതിൽ സംബന്ധിക്കേണ്ടതുണ്ട് എന്ന നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ എത്തിച്ചേർന്നത്.
AKS NCC കേഡറ്റും പരിപാടിയുടെ ജനറൽ കൺവീനറുമായ ഷംനാദ് സുരേന്ദ്രൻ മാസ്റ്ററെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. 2028 മുതലുള്ള പൂർവ്വ എൻസിസി കേഡറ്റുകളുടെ സ്നേഹ സമ്മാനം commanding officer commander Mathew P Mathew Surendran മാസ്റ്റർക്ക് സമ്മാനിച്ചു. 2021-23, 2022-24, 2023-25 ബാച്ചുകളിലെ കേഡറ്റ് പ്രതിനിധികളായ അർച്ചന ബാലൻ എൻ, അനൈന അമൻ വിനോദ് എൻ, ശ്വേത സി, നാഫി നൂർ എൻ, ശ്രീലക്ഷ്മി തുടങ്ങിയവർ സുരേന്ദ്രൻ മാസ്റ്റർക്ക് ഉപഹാരങ്ങൾ നൽകി.
റിലീഫ് ആർട്ട് വാളുകളുടെ ശില്പി കെ വി ബിജുവിനെ പ്രധാന അധ്യാപകൻ ഹെഡ്മാസ്റ്റർ പൊന്നാടയണിയിച്ച് ആദരിച്ചു. 2022-24 അധ്യയന വർഷത്തെ ബെസ്റ്റ് എൻസിസി കേഡറ്റായി തിരഞ്ഞെടുക്കപ്പെട്ട അമൻ വിനോദിന് കമാൻഡിംഗ് ഓഫീസർ മൊമന്റോ നൽകി. Principal B Bindu, PTA vice president P T Jaleel, senior assistant Muhammad Rafeeq K K, MPTA president Hasna, higher secondary വിഭാഗം സ്റ്റാഫ് സെക്രട്ടറി ഷജിൽ, ഹൈസ്കൂൾ വിഭാഗം സ്റ്റാഫ് സെക്രട്ടറി സിറാജ് യു കെ, പൂർവ്വ കേഡറ്റ് പ്രതിനിധി അഭിഷേക്, സെക്കൻഡ് ഓഫീസർ സുരേന്ദ്രൻ മറുപടി പ്രസംഗം നടത്തി.
നമ്മൾ ഏത് ജോലി ചെയ്യുമ്പോഴും ആ ജോലിയിലൂടെ സേവനം ലഭിക്കേണ്ടവർക്ക് നൽകുന്നത്.
പ്രധാനാധ്യാപകൻ കെ പി അബൂബക്കർ സിദ്ദിഖ് സ്വാഗതവും NCC officer in charge C Arun നന്ദിയും പറഞ്ഞു. തുടർന്ന് കേഡറ്റുകൾ അവതരിപ്പിച്ച നൃത്ത സംഗീത പരിപാടികളും കരോക്കെ ഗാനമേളകളും ഉണ്ടായിരുന്നു. Realnewsbalussery.